ഉമറെന്നവർ കൊത്തേറ്റു കിടപ്പാ പള്ളിയിൽ, സുബ്ഹിന്റെ സമയത്താണവർ നിസ്കാരമിൽ. പാൽ കൊണ്ടുവന്നു കുടിച്ചവർ ആ കിടത്തമിൽ, യാ റബ്ബി അത് ഒഴുകാൻ തുടങ്ങി അറയതിൽ. ഡോക്ടർ പറഞ്ഞു വസിയത്തിന്റെ സമയമായി തോന്നുന്നെനിക്കവിടുന്നിതാ മരിക്കുന്നതായി. അബ്ദുള്ളയെ വിളിച്ചിട്ടുമർ പറയുന്നു, ഹുദൈഫയെ വിളിച്ചോണ്ടു വാ മകൻ പായുന്നു. രഹസ്യങ്ങൾ അനവധി ഈ ഹുദൈഫയിലുണ്ട്, പുന്നാര നബി പലപ്പോഴും പറയാറുണ്ട്. മുനാഫിഖിന്റെ ലിസ്റ്റിലെന്റെ പേര് ഉണ്ടോ ഹുദൈഫ പറയണം നീ നേര്. ഹുദൈഫ എന്നവർ കണ്ണുനീർ പൊഴിക്കുന്നു, മിണ്ടാതെ നിന്ന് വിങ്ങിപ്പൊട്ടിയിടുന്നു. അള്ളാഹുവാണേ പറയണം എന്നോട്, എൻ പേര് അവരിൽ പറഞ്ഞുവോ തന്നോട്. പറയില്ല ഞാൻ രഹസ്യങ്ങളൊന്നും പരസ്യമായി, അവിടുത്തെ നാമം ഇല്ല പറഞ്ഞു വ്യക്തമായി. ദുനിയാവിൽ നിന്നൊരു കാര്യം കൂടി ബാക്കിയാ, എന്താണ് ബാപ്പ പറയി ഞാൻ അബ്ദുള്ളയാ. പുന്നാരനെ വിചാരത്തെനിക്ക് കിടക്കണം, ആയിഷ ഉമ്മ ചാരെ പോയി ചോദിക്കണം. ഉമർ സമ്മതം ചോദിച്ചു എന്ന് പറയണം, അമീറുൽ മുഅ്മിനീനത് ഒഴിവാക്കണം. പറയുമ്പോ വാക്കുകൾ ശ്രദ്ധയോടെ ചൊല്ലണം, ബീവിന്റെ പൊരുത്തം പൂർണ്ണമായി അറിയേണം. ആയിഷ ഉമ്മ ബീവിയോ പറയുന്നു, എനിക്കുള്ള ഖബറായി ഞാൻ നിനച്ചിരുന്നു. ഉമറിനു വേണ്ടി ഞാൻ വഴി മാറുന്നു, പരിപൂർണ പൊരുത്തത്തോടെ നൽകിയിടുന്നു. സന്തോഷവാനായി മകനിതാ മടങ്ങുന്നു, ഉമർ തങ്ങളോ നിലത്തതാ കിടക്കുന്നു. അവിടുത്തെ തല തുടയിലതാ വെക്കുന്നു, ഉമർ വാപ്പയെ സ്വാന്തനിപ്പിക്കുന്നു. എടുക്കേണ്ട എൻ മുഖം മണ്ണിൽ വെക്ക് യാ മോനെ, പുരളട്ടെ ഉമറിൻ മുഖം മണ്ണിൽ താനേ. ഉമറിന് നാശം റബ്ബ് പൊറുക്കാതായാൽ പൊറുത്തിയിടുമോ റബ്ബ് അവൻ ഔദാര്യമാൽ. മരിച്ചാലുടൻ ഹുദൈഫയെ നോക്കിയിടണം, നിസ്കാരമുണ്ടോ എന്റെ മേൽ ശ്രദ്ധിക്കണം. അവർ നിസ്കരിച്ചാൽ കൊണ്ടുപോ നബി വീടിൽ, വാതിക്കൽ ചെന്ന് വിളിക്കു ഉമ്മുൽ മുഅ്മിനീൻ. അവിടത്തെ മോനാം ഉമറിതാ വാതിൽക്കൽ, സമ്മതമുണ്ടോ ഇവിടം കബറടക്കൽ. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മരിക്കുന്നു സയ്യിദുനാ ഉമർ റളിയല്ലാഹു, ഖലീഫ രക്തസാക്ഷിയായി യാ അല്ലാഹ്.